ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. നമ്മൾ ഇന്ന് നല്ല സൂപ്പർ കോട്ടൺ മെറ്റീരിയലായിട്ടാണ് വന്നേക്കണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. മെറ്റീരിയൽ വന്നേക്കുന്ന കോട്ടൺ ആണ്. അതിന്റെ യോക്കിൽ ഒരു ചെറിയൊരു പാച്ച് വർക്ക് വന്നിട്ട് അതിനകത്തൊരു ത്രെഡ് വർക്കും സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റോൺ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാട്ടോ. ഒരു ലേസും വന്നിട്ടുണ്ട്, ഒരു സ്റ്റോൺ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊരു ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ട് ഒരു ബീഡ്സും സ്റ്റോണും ഒക്കെ വെച്ച് എൻഹാൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രസമാണ് കാണാനായിട്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. പിങ്കും വൈറ്റും കോമ്പിനേഷൻ ആട്ടോ വന്നേക്കണേ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റി കളക്ഷൻ ആണ്. ദുപ്പട്ടയും ദാ നല്ല കോട്ടണിൽ തന്നെ വന്നേക്കണ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. ഈ ടോപ്പിന്റെ ആ ഡിസൈൻ ഒക്കെ ഉണ്ട്. നല്ല രസമുള്ള ദുപ്പട്ടയെ നാല് സൈഡിലും ബോർഡർ ഒക്കെ അറ്റാച്ച് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് വന്നേക്കണത്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരിക. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കളക്ഷൻ ആട്ടോ. കാരണം ബോട്ടം ഒക്കെ കോട്ടന്റെ ഇപ്പൊ അങ്ങനെ കുറവാ വരാറ്. ഷാൻഡൂൺ മെറ്റീരിയൽ ഒക്കെയാണ് സാധാരണ വരിക. നല്ല കോട്ടന്റെ ബോട്ടം ആട്ടോ വന്നേക്കണത്. ഇതിന്റെ റേറ്റ് 699 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, സൂപ്പർ അല്ലേ? നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു വാഴക്കൂമ്പിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും. പിന്നെ അതിനകത്ത് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. യോക്കിലാണെങ്കിലും നല്ല സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. രസമാണ് കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം ആണെങ്കിലും സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടം ആട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, നല്ല ഗ്രേ ഷെയ്ഡാണ്. ഗ്രേയും ഓഫ് വൈറ്റും കൂടെ കളർ കോമ്പിനേഷനാണ് വരിക. നല്ല രസമുള്ള ഒരു കളക്ഷൻ അല്ലേ? നമ്മളങ്ങനെ എപ്പോഴും കാണാത്ത ഒരു ഫ്ലവറിന്റെ ഡിസൈനും ഒക്കെ വന്നേക്കണേ. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ബോട്ടം ആണെങ്കിലും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടമാ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാൻ. കളർ എല്ലാം സൂപ്പർ ഇതിന്റെ എല്ലാം വന്നേക്കണത്. സ്റ്റിച്ച് ചെയ്തിടാനും നല്ല സുഖമാണ് കോട്ടൺ ആയതുകൊണ്ട്. ദുപ്പട്ടയും ദാ നല്ല കോട്ടണിൽ തന്നെ വന്നേക്കണതാ. ബോട്ടവും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, ഇതും കോട്ടൺ ആട്ടോ. ഡിസൈനൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ? യോക്കിലാണെങ്കിൽ ഇതേ സിമ്പിൾ ആയിട്ടൊരു ത്രെഡ് വർക്കും അതിനകത്തൂടെ ഒരു കുഞ്ഞു സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. കളറാണെങ്കിലും നല്ല ബ്ലാക്ക് ഷെയ്ഡാ വന്നേക്കണേ കണ്ടോ. നല്ല ഭംഗിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണേ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ട കണ്ടോ, നല്ല ഷിഫോണിൽ വന്നിട്ട് നാല് സൈഡിൽ ഈ ടോപ്പിന്റെ ഒരു സൈഡിൽ ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പീസ്. ബോട്ടവും കോട്ടന്റെ ബോട്ടം വരും കേട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, നല്ല രസമാണ്. നല്ലൊരു മെറൂണും ഡാർക്ക് മെറൂണും പിന്നെ ഒരു പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഡിസൈൻ ഒക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിനൊക്കെ ഭയങ്കര ലാഭമാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. ഒന്നാമത് ഇപ്പോഴത്തെ ചൂടും കൂടെ അല്ലേ. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരും. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 2.30 മീറ്റർ ലെങ്തും വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിലൊക്കെ ഇടാം. സിമ്പിൾ ആയിട്ട് വെയർ ചെയ്ത് പോവാം. നല്ല രസമുള്ള മെറ്റീരിയലാ. സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ബോട്ടവും കോട്ടന്റെ ബോട്ടം വരിക. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണേ. നല്ല രസമല്ലേ കാണാൻ. ഡിസൈൻ ഒക്കെ ഭയങ്കര ഭംഗിയാ. അടിപൊളി ഡിസൈനാ വന്നേക്കണത്.
സൂപ്പർ ഒരു കളക്ഷനാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയലാണ്. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഡബിൾ സൈഡിലൊക്കെ യൂസ് ചെയ്യാം. സോഫ്റ്റ് ആയിട്ട് സിമ്പിൾ ആയിട്ട് കിടന്നോളും. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖമാണ്. ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ബോട്ടവും ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാ വരിക. ഈ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ? നല്ല രസമുള്ളൊരു കളക്ഷനാണ്. നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. വെയർ ചെയ്തുകൊണ്ട് പോകാനാണെങ്കിൽ നല്ല സുഖം. ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടം ഇതാ ഇങ്ങനെ സെയിം കളർ മെറ്റീരിയൽ വരും. കോട്ടന്റെ മെറ്റീരിയൽ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.